Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ ജമന്തിയുടെ വലിയൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഉറപ്പിക്കുകയാണ്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന നാടൻ ജമന്തിയാണെന്ന് പറഞ്ഞല്ലോ, ഇതാണത്. ഇത് ഈ സെക്ഷൻ എന്ന് പറയുന്നത് മൊട്ട് വിരിയാനാകുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത്രയും വലിയ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഒരു സെക്ഷൻ വിരിഞ്ഞതാണ്. ഇതിൽ ഈ സൈഡിലാകെ ഒന്ന് രണ്ട് കളറുകളേ ഉള്ളൂ കേട്ടോ. അത് നല്ല കളറുകളാണ് ഉള്ളത്. കണ്ടോ, ഒരു ലൈറ്റ് ബ്രൗൺ കളറ്, അതുപോലെ ഓറഞ്ച് കലർന്ന ഒരു മഞ്ഞ, ഇതെല്ലാം അതാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 65 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാതും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഉണ്ടോ, ഇവിടെ അതിലും വെറൈറ്റി കളറുകളാണ് ഇതിൽ ഇവിടെ ഈ സൈഡിലുള്ളത്. ഉണ്ടോ, റെയർ കളക്ഷനാണ്. നല്ല അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണം. ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ ഓർഡർ അയച്ചു കൊടുക്കുന്നത്. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പിന്നെ ഗൂഗിൾ പേ ആണ് കേട്ടോ. അതുപോലെ കൊറിയർ അയക്കുന്നത് DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. അപ്പോൾ സ്പീഡ് പോസ്റ്റ് അയക്കണമെന്ന് ഉള്ളവരുണ്ടെങ്കിൽ പിന്നെ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ തന്നെ മെൻഷൻ ചെയ്യേണ്ടതാണ് കേട്ടോ. ഉണ്ടോ, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ റെയർ കളക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ കിട്ടണമെങ്കിൽ ആദ്യം ആദ്യം കൺഫേം ചെയ്താലേ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.